നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള ഭയങ്ങൾ ഉള്ളവരാണ് നമ്മളെല്ലാവരും. ഓരോ ഭയങ്ങളും ഓരോ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. എന്നാൽ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണഭയമാണ്. മരണത്തെ ധൈര്യത്തോടെ നേരിടുവാൻ ആളുകൾക്ക് വളരെ പ്രയാസമാണ്. ഏതാണ്ട് അഞ്ചു വയസ്സുള്ള ഒരു ബാലകനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ബാലകനെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒടുവിലത്തെ സമയം ശുശ്രൂഷിച്ച ഒരു നേഴ്സിൻ്റെ വാക്കുകളാണ് ഇന്നത്തെ ചിന്തയിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ബാലകൻ ലങ് ക്യാൻസർ ബാധിച്ച് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. തൻ്റെ ലങ്സിൽ ഫ്ലൂയിഡ് നിറഞ്ഞ് പലപ്പോഴും ശ്വസിക്കുവാൻ വളരെ പ്രയാസമനുഭവിച്ച് ഏത് സമയവും മരണത്തിന് വിധേയപ്പെടുമെന്നുള്ള ചിന്തയിൽ തൻ്റെ ജീവിതത്തിൻ്റെ ഒടുവിൽ എത്തിയിരിക്കുന്ന ഒരു സമയം. ഈ ബാലകനെ ശുശ്രൂഷിച്ച ഗ്രേസി എന്നൊരു നേഴ്സ് പല സന്ദർഭങ്ങളിലും അവനെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും ശ്രമിച്ചിട്ടുണ്ട്. ഈ കൊച്ചു ബാലകൻ്റെ സ്നേഹനിധിയായ മാതാവ് ആ ഹോസ്പിറ്റൽ മുറിയിൽ നിന്നും മാറാതെ എല്ലായ്പ്പോഴും അവൻ്റെ കിടക്കയ്ക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. ആ കിടക്കയ്ക്കരികിൽ അവനെ വാരി പുണർന്ന് പലപ്പോഴും തൻ്റെ മടിയിൽ അവനെ എടുത്തു വെച്ചിട്ട് ഒത്തിരി ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നതെല്ലാം ഗ്രേസി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഈ ബാലകൻ്റെ മുറിയിലേക്ക് ഈ നേഴ്സ് കടന്നു വരുമ്പോൾ അവൻ ഉച്ചത്തിൽ പറയുന്ന ഒരു വാചകം തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ സ്വർഗത്തിൻ്റെ മണിനാദം കേൾക്കുന്നു. ഇത് കേട്ട മാത്രയിൽ നേഴ്സ് ചിന്തിച്ചു, അവൻ്റെ ബോധം മറഞ്ഞിട്ട് മരണത്തിൻ്റെ തണുത്ത കരങ്ങൾ അവനെ എത്തിപ്പിടിക്കുന്ന സമയമാണ്, ഇനി അധിക സമയമില്ലെന്നുള്ള ചിന്ത ആ നേഴ്സിനെ ഭരിച്ചു. അതുകൊണ്ട് ആ ബാലകൻ്റെ അമ്മയോട് പറഞ്ഞു, ഈ മകൻ്റെ ബോധം മറയുന്നല്ലോ, സ്വർഗത്തിന് മണിനാദം കേൾക്കുന്നു എന്നവൻ പറയുന്നത് അവൻ്റെ ഓർമ്മ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഏത് നിമിഷവും മരണം അവനെ കൊണ്ടുപോകാം. ഇത് കേട്ട മാത്രയിൽ ആ സ്നേഹനിധിയായ അമ്മ ആ നേഴ്സിനോട് പറഞ്ഞു, സഹോദരി, അങ്ങനെയല്ല, അവൻ്റെ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടല്ല അവൻ അങ്ങനെ പറയുന്നത്. അവൻ എപ്പോഴെല്ലാം ഭയം വരുന്നോ, അവന് ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നോ, അപ്പോഴെല്ലാം ഞാൻ അവനോട് പറഞ്ഞു കൊടുത്ത ചില വാക്കുകളുണ്ട്. അത് മറ്റൊന്നുമല്ല, നീ ഏറ്റവും അധികം ഭയപ്പെടുമ്പോൾ, നിനക്ക് ശ്വസിക്കുവാൻ കഴിയാതെ വരുമ്പോൾ നിന്റെ കാതുകൾ നീ കൂർപ്പിച്ച് പിടിക്കണം. അങ്ങനെ നീ കൂർപ്പിച്ച് ശ്രദ്ധിക്കുവാൻ ആരംഭിക്കുമ്പോൾ നിനക്ക് സ്വർഗത്തിൻ്റെ മണിനാദം കേൾക്കുവാൻ കഴിയും. സ്വർഗത്തിൻ്റെ മണിനാദം കേൾക്കുന്നുണ്ട് എന്നവൻ പറഞ്ഞതിൻ്റെ കാരണം ഭയത്തോടെയല്ല, ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുമല്ല, ദൈവ സാന്നിധ്യത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നു എന്നതിൻ്റെ ഉറപ്പായിട്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ആ നേഴ്സ് ആ വാക്കുകൾ കേട്ട് അത്ഭുതപ്പെട്ടു പോയി. ഒന്നും മിണ്ടാതെ ആ മുറിയിൽ നിന്നിറങ്ങി ആ സഹോദരി നടന്നു നീങ്ങി. അധിക മണിക്കൂറുകൾ പിന്നീട് ആ മകൻ ഈ ഭൂമിയിൽ ജീവനോടുണ്ടായിരുന്നില്ല. തൻ്റെ മാതാവിൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് അന്ത്യശ്വാസം വലിക്കുമ്പോഴും അവൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്: സ്വർഗത്തിൻ്റെ മണിനാദം ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ അമ്മയ്ക്ക് നല്ല ഉറപ്പായിരുന്നു, ദൈവസന്നിധിയിലേക്ക് ദൂതസഞ്ചയങ്ങൾ അവനെ കൊണ്ടുപോകുവാൻ വരുമ്പോൾ ഒരു ഭയവും കൂടാതെ പൂർണ്ണ ധൈര്യത്തോടെയാണ് അവൻ ദൈവസന്നിധിയിലേക്ക് എത്തിയത്. ജീവിതത്തിലെ ഭയങ്ങളെല്ലാം നമ്മെ വല്ലാതെ അലട്ടുമ്പോൾ നമ്മുടെ കാതുകൾ കൂർപ്പിക്കണം. ദൈവശബ്ദം കേൾക്കുവാൻ, സ്വർഗത്തിൻ്റെ മണിനാദം കേൾക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയും. ഒരുപാട് ശബ്ദങ്ങളുടെ മധ്യത്തിൽ നമ്മുടെ ജീവിതത്തെ ധൈര്യത്തോടെ നടത്തുവാനും എല്ലാ ആകുലതകളുടെ മധ്യത്തിലും ധീരതയോടെ കാലുകൾ മുന്നോട്ട് വയ്ക്കുവാനും നമ്മെ പ്രാപ്തമാക്കുന്നത് സ്വർഗത്തിൻ്റെ മണിനാദമാണ്. ആ ധൈര്യമാകട്ടെ നമ്മുടെ ജീവിതയാത്രയിലും നമ്മെ കരം പിടിക്കുന്നത്. ആ ദൈവശബ്ദത്തിന് വേണ്ടി നിങ്ങളുടെ കാതുകളും തുറന്നു കൊടുക്കണം. നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും സ്വർഗത്തിൻ്റെ മണിനാദം.